ചത്താലും സാരമില്ല, അവൾ പോയി കിട്ടിയല്ലോ, ഇങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും ഇന്നുമുണ്ട്. ഷൈനി തന്റെ പിഞ്ചു മക്കളെയും കൊണ്ട് റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നെഞ്ച് വിറയ്ക്കുകയാണ്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചയച്ചാൽ അവൾ പിന്നെ അനാഥയാണ്. അവളെ സ്വന്തം വീട്ടുകാർ അന്യയായി കാണും. ഭർത്താവിന്റെ വീട്ടിലും അവൾ വന്നു കയറിയവൾ, സ്വന്തം വീട്ടിൽ അവൾ പറഞ്ഞയച്ചവൾ. സ്വന്തമായി ഭാര്യയ്ക്ക് ഭർത്താവിന് ഒരു സുരക്ഷിതമായ ഭവനം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓർത്തുകൊള്ളൂ, അവൾ അനാഥയായി കഴിഞ്ഞു. ഇനി അവൾക്ക് രക്തബന്ധമില്ല. കോട്ടയം ഏറ്റുമാനൂർ ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ മരണത്തിന് പിന്നിലെ പ്രധാന വില്ലൻ തീർച്ചയായും ഭർത്താവ് നോബിയും നോബിയുടെ സഹോദരൻ ഫാദർ ജോബിയും ഒക്കെ തന്നെയാണെങ്കിലും മറ്റൊരു പ്രധാന വില്ലൻ കപട മുഖം കൊണ്ട് നടക്കുന്നുണ്ട്. അത് കാണാതിരിക്കാൻ വയ്യ. ഷൈനിയുടെ സ്വന്തം പിതാവ് ഷൈനിയോടും മക്കളോടും തെല്ലൊരു വാത്സല്യം പോലും ഇല്ലാത്തൊരു പിതാവെന്ന് പറയേണ്ടി വരും. ഏതൊരു മാതാപിതാക്കൾക്കും മക്കളോട് വെറുപ്പോ ദേഷ്യമോ ഒക്കെ ഉണ്ടെങ്കിലും കൊച്ചുമക്കൾ അവർക്ക് ജീവനാണ്, ജീവൻ കൊടുത്തും അവർ സ്നേഹിക്കും. നമുക്ക് അനുഭവമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. കൊച്ചുമക്കൾ എന്നും എന്നും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വലിയ ദൗർബല്യമായിരിക്കും. ഷൈനിയുടെ പിതാവിന്റെ പ്രതികരണങ്ങൾ കാണുന്ന വ്യക്തികൾ സത്യത്തിൽ അന്തം വിടുകയാണ്. രണ്ട് കുഞ്ഞുമക്കളും മൂത്ത മകളും ചിന്നിച്ചിതറിപ്പോയ ഒരു വികാരം ഷൈനിയെയോ മക്കളെയോ കുറിച്ചോർത്ത് നിരവധി മനുഷ്യർ, ഞാനടക്കം അല്ലെങ്കിൽ നിങ്ങളടക്കം നാട്ടുകാരൊക്കെ കണ്ണീര് തോരാതെ നിൽക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ചിരിച്ചു കളിച്ച് സംസാരിക്കാൻ തയ്യാറായ ഒരു പിതാവ്, ഒരു മുത്തശ്ശൻ, ഒരു മുത്തശ്ശി. പിന്നീട് വന്ന പ്രതികരണം രേഖപ്പെടുത്തിയവർ ആ സത്യം അല്പം വേദനയോടെയെങ്കിലും മനസ്സിലാക്കി. സ്വന്തം വീട്ടിലും ഷൈനിയും കുഞ്ഞുങ്ങളും നേരിട്ടിരുന്നത് അപമാനവും അതിരറ്റ അവഗണനയുമാണ്. അതിന്റെ നേർക്കാഴ്ചയാണ് 9 മാസം ഇതാ ഷൈനി വീട്ടിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം താമസിച്ചിട്ട് കൊച്ചു കുഞ്ഞിനെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആ ട്രാക്കിലേക്ക് പോകാൻ മടിച്ചു നിൽക്കുന്ന ആ കുഞ്ഞിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ആ വീഡിയോ പുറത്തു വന്നപ്പോൾ സത്യത്തിൽ നെഞ്ചു തകരുകയാണ്. വിദേശത്തുള്ള രണ്ട് സഹോദരങ്ങൾ ഷൈനിയുടെ മരണത്തിന് വന്നില്ലേ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അച്ഛന്റെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. അവർ അന്ന് തന്നെ മടങ്ങി. കേസോ കൂട്ടങ്ങളോ വന്നാൽ പോകാൻ കഴിയില്ലല്ലോ. നോക്കൂ, സ്വന്തം സഹോദരിയുടെയും മക്കളുടെയും ശരീരം ചിന്നിച്ചിതറിപ്പോയ തരത്തിൽ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് വേദനയും പീഡനവും നേരിട്ട പെങ്ങളുടെയും ആ രണ്ട് പിഞ്ചു മക്കളുടെയും വേദനയ്ക്ക് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കണമെന്നെങ്കിലും ആഗ്രഹിക്കാത്ത സഹോദരങ്ങൾ. ഒരു ദിവസം കൂടെ നിന്ന് സഹോദരിയുടെ കുഴിയിലെ പ്രാർത്ഥനയ്ക്കെങ്കിലും ചിലവഴിക്കാതെ കേസിനെ ഭയന്ന് വിദേശത്തേക്ക് കടന്ന സഹോദരങ്ങൾ. അത്രത്തോളം അനാഥയായിരുന്നു ആ പെൺകുട്ടി, ആ സ്ത്രീ, ആ അമ്മ, ആ സഹോദരി എന്ന് മനസ്സിലാക്കണം. സത്യത്തിൽ ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം ഷൈനിയുടെ നാട്ടിലടക്കണം. ഷൈനിയുടെ ആത്മാവ് അത് ആഗ്രഹിച്ചിരുന്നില്ല. കാരണം താൻ നോബിയിൽ നിന്നും അനുഭവിച്ച ശാരീരിക പീഡനത്തെക്കാൾ വലുതായിരുന്നു ഷൈനിയുടെ വീട്ടിൽ നിന്നും തന്നെ ഷൈനി അനുഭവിച്ച മാനസിക പീഡനങ്ങൾ എന്നുള്ളതിന് ഈ തെളിവുകളൊക്കെ പോരെ.
ഒന്ന് ഒരു ഫാദർ സനീഷ് കയാലക്കൽ എന്ന വൈദികന്റെ ഓഡിയോയിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഷൈനിയുടെ ഉണ്ടായിരുന്ന ജോലി കളയാൻ കാരണക്കാരനായത് ഷൈനിയുടെ സ്വന്തം പിതാവായിരുന്നു. ഒരു കമന്റിൽ ഒരു വ്യക്തി സൂചിപ്പിക്കുന്നത് ഷൈനിയുടെ മകൾ TV ഇടാൻ ശ്രമിച്ചാൽ അത് പോയി ഓഫ് ചെയ്ത് വയ്ക്കുന്ന വ്യക്തിയായിരുന്നു ഷൈനിയുടെ പിതാവ് എന്നുള്ളതാണ്. കുട്ടികൾക്ക് ടെറസിന്റെ മുകളിൽ നിന്ന് കളിക്കാനോ കുഞ്ഞുങ്ങൾക്ക് ഉറക്കെ ഒന്ന് പാട്ട് പാടാനോ പോലുമുള്ളൊരു സ്വാതന്ത്ര്യം അവിടെ ഇല്ലായിരുന്നു. അത്രത്തോളം അസ്വാതന്ത്ര്യരായിരുന്നു ഷൈനിയും രണ്ട് മക്കളും. ഇത്രയും ക്രൂരത കാണിക്കുന്ന ഒരു പിതാക്കന്മാർക്കും ഒരു പെൺമക്കളും ജനിക്കാതിരിക്കട്ടെ. ചില വീടുകളിൽ ഈ പണത്തിന്റെ അളവ് നോക്കിയാണ് മാതാപിതാക്കൾ മക്കളോട് സ്നേഹം കാണിക്കുന്നത്. പണം കൂടുതലുള്ള മക്കളോട് കൂടുതൽ സ്നേഹം, പണം കൂടുതലുള്ള മക്കളുടെ കൊച്ചുമക്കളോട് കൂടുതൽ വാത്സല്യം. ദുരഭിമാനത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സമൂഹമാണ്. അതായത് മക്കൾ എവിടെയെങ്കിലും വിവാഹം കഴിച്ച് പോയാൽ അത് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ പിന്നെ അത് സ്വീകരിക്കാൻ മടുപ്പ് തോന്നുന്ന മാതാപിതാക്കളാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ കണ്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അത് കൂടെ കാണണം. ഈ ഷൈനിയുടെ ഭർത്താവിനെയും കുടുംബക്കാരെയും കുറിച്ചാണ്. അത് അത്രത്തോളം വൃത്തികെട്ട വ്യക്തികൾ ഇവിടെ ഈ നാട്ടിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ, മനസാക്ഷി ഇല്ലാത്തവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടേ പറ്റൂ. ഒരു സുഹൃത്തുമായി സംസാരിക്കുകയായിരുന്നു എന്ന് തുടങ്ങുകയാണ് ഈ കുറിപ്പ്. സ്റ്റാനി നാമ്പിപ്പറമ്പിൽ പള്ളത്ത് എന്നൊരു വ്യക്തി കുറിച്ചതാണ്. സത്യത്തിൽ ഞാൻ വായിച്ചാൽ എനിക്ക് തന്നെ ഹൃദയം ഇടറുമെന്നുള്ളത് തീർച്ചയാണ്. എങ്കിലും പറയുകയാണ്. ഈ കുറിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഇന്നലെ ചുങ്കത്തുള്ള ഒരു സുഹൃത്തുമായി സംസാരിക്കുകയായിരുന്നു. മരിച്ച ഷൈനിയുടെ അടുത്ത ബന്ധു. സംസാരിച്ചു വന്നപ്പോൾ അയാൾക്ക് പലവട്ടം ശബ്ദമിടറി. 2-3 വട്ടം എനിക്ക് കണ്ണു നിറഞ്ഞു. ഷൈനി മരിച്ചുവെന്ന് ആ കുടുംബത്തിലെ അകന്ന ബന്ധുവായ മുതിർന്ന കുട്ടിയോട് അവളുടെ അമ്മ പറഞ്ഞപ്പോൾ ആളെ മനസ്സിലാകാതെ വന്ന മോളോട് അന്ന് നമ്മൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ചായ കൊണ്ടുവന്ന ചേച്ചി ആടി എന്ന് വിശദീകരിച്ചു കൊടുത്തപ്പോൾ അയ്യോ അത് നോബി ചേട്ടായിയുടെ ഭാര്യയായിരുന്നു, ഞാനോർത്തു അവരുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് എന്ന് പറഞ്ഞ ആ മോളുടെ സംസാരത്തിൽ ഷൈനിക്ക് ആ വീട്ടിൽ എന്തായിരുന്നു സ്ഥാനമെന്ന് തികച്ചും മനസ്സിലാവും. മറ്റൊരു ബന്ധു അവരുടെ വീട്ടിൽ വന്ന് ഹാളിലിരിക്കുന്ന സമയത്താണ് മദ്യപിച്ചു വന്ന നോബി അതിക്രൂരമായി ഷൈനിയെ മർദ്ദിച്ചത്. വിരുന്നുകാരുടെ മുന്നിലേക്ക് ചവിട്ടുകൊണ്ട് തെറിച്ചു വീണ ഷൈനി ഉരുണ്ടു പുരണ്ടെണീറ്റ് കുടിച്ചിട്ട് വന്നാൽ അതിനു ഭ്രാന്ത എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. നെഞ്ചു പൊട്ടിക്കരഞ്ഞത് കണ്ടു. മതി, ഇനിയൊന്നും വേണ്ട, ആവശ്യത്തിന് വയറു നിറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങിയ ആ ബന്ധു ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മോളെ ജീവനോടെ വേണമെങ്കിൽ പോയി കൂട്ടിക്കൊണ്ടുപോരെ എന്ന് പറഞ്ഞു. ഇന്നറിയുമ്പോൾ ഷൈനിയുടെ ആ വീട്ടിൽ ഷൈനി നേരിട്ട ക്രൂരത, പീഡനത്തിന്റെ ആഴം എല്ലാം മനസ്സിലാകും. അവസാനം നിവൃത്തിയില്ലാതെ അവിടെ നിന്നിറങ്ങി കേസ് കൊടുത്ത വീട്ടിൽ നിൽക്കുമ്പോൾ പ്രതിപ്പട്ടികയിൽ ക്യാൻസർ ബാധിച്ച അമ്മായിയപ്പന്റെ പേരുകൂടി ഉൾപ്പെട്ടു എന്നറിഞ്ഞ് അപ്പച്ചൻ പ്രതിയാണെങ്കിൽ ഞാൻ പരാതിയിൽ ഒപ്പിടില്ല, കാരണം എന്നെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും അപ്പച്ചന്റെ കുറെ അപ്പിയും മൂത്രവും കോരി ഞാൻ നോക്കിയ ആളാ, ആ ആളെ ഈ രോഗക്കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് ജയിലിൽ കയറ്റാൻ മനസ്സ് വരുന്നില്ല എന്ന് നിസ്സഹായതയോടെ പറഞ്ഞ ആ തങ്ക മനസ്സിന് പകരമായി ആ കുടുംബം ചെയ്ത ക്രൂരതകൾക്ക് മാപ്പ് കൊടുക്കാൻ മനുഷ്യനായി പിറന്ന ഒരാൾക്ക് കഴിയുമോ?
ലോഹയിട്ട ഒരു നാറി പുരോഹിതൻ, ഈ വാക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും ഞാൻ ഈ പുരോഹിതനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ അതേ വാക്കുകൾ ഉപയോഗിക്കുന്നു. ചെയ്തു കിട്ടുന്ന ജോലിയെല്ലാം കളയിച്ച് അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടു. എങ്ങനെ ക്ഷമിക്കാൻ കഴിയും? അവന്റെ കുടില നിയമബുദ്ധിയിൽ സ്വന്തം മകനെ കൊണ്ട് ഒരു നുള്ളി നോവിച്ചിട്ട് പോലും ഇല്ലാത്ത അമ്മയ്ക്കെതിരെ കേസ് കൊടുപ്പിച്ച ആ വെള്ളയടിച്ച കുഴിമാടത്തെ ഏത് ചാട്ടവാർ കൊണ്ടാണ് അടിച്ച് പുറം പൊളിക്കേണ്ടത്? ഈ പുരോഹിതൻ അവരുടെ സ്വന്തം പെങ്ങളുടെ കുടുംബം തകർത്തു. 4 കുട്ടികളുടെ അപ്പനായ ഒരു പാവത്തിനെ പെങ്ങളിൽ നിന്നും അകറ്റി പെങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച കൊടിയ വിഷമാണെന്നറിയുമ്പോഴേ അവരെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമാകൂ. ആ സഹോദരിയെ വിവാഹം കഴിഞ്ഞ് വിദേശത്ത് ജോലി ശരിയാക്കിയതും ജീവിതം ഉന്നതിയിലെത്തിച്ചതും ആ ഭർത്താവ് കാരണമായിരുന്നു എന്നും ഇടയ്ക്കുണ്ടായ ചില അസ്വാരസ്യങ്ങൾ കാരണം കുടുംബം ഇല്ലാതാകുമല്ലോ എന്നോർത്ത് ആ പാവം മനുഷ്യൻ ആത്മഹത്യക്ക് തുനിഞ്ഞിരുന്നു എന്നുമാണ് അദ്ദേഹത്തോട് അടുത്ത ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ കള്ളപ്പാതിരിയുടെ ഇടപെടൽ കൊണ്ട് മറ്റൊരു ജീവൻ കൂടി നേരത്തെ പൊലിഞ്ഞുപോയേനെ. ആ സംസ്കാര ചടങ്ങുകൾ കണ്ടാൽ അറിയാം ആ നാട്ടുകാർക്ക് നോബിയുടെ കുടുംബത്തെ എത്രത്തോളം എങ്ങനെ അവർ കാണുന്നുവെന്ന്. അവന്റെ തന്നെ ബന്ധുക്കൾ അവനിട്ട് അടിക്കാൻ ദേഹത്ത് കുറുവടിയുമായാണ് അവിടെ നിന്നിരുന്നത് എന്നറിയുമ്പോഴാണ് ആ വെറുപ്പിന്റെ ആഴം മനസ്സിലാകുന്നത്. മരിക്കുന്നതിന് തലേ ദിവസം രാത്രി 10 മണിക്ക് ആ മകൻ നിൽക്കുന്ന ബോർഡിംഗ് സ്കൂളിലേക്ക് വിളിച്ച് ആ പൊന്നോമനകൾ ചേട്ടനോട് യാത്ര പറഞ്ഞു എന്നാണ് അറിയുന്നത്. ഞങ്ങൾ പോകുക, ഇനി ഞങ്ങൾ ചേട്ടായിയെ കാണില്ല കേട്ടോ എന്ന് പറഞ്ഞുവെന്നും അങ്ങനെയെങ്കിൽ ആ അമ്മയോടൊപ്പം പോകാൻ ആ പിഞ്ചോമനകളും ഒരുങ്ങി എന്നല്ലേ മനസ്സിലാക്കുക. അപ്പോൾ അവർ എത്രമാത്രം സഹിച്ചു കാണും. ലോക്കോ പൈലറ്റ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ട്രെയിനിന്റെ ചൂളം വിളിയും ഹോണും എല്ലാം ഉണ്ടായിട്ടും ആ മക്കൾ അമ്മയെ കെട്ടിപ്പിടിച്ചു നിന്നതല്ലാതെ ഒന്നനങ്ങിയില്ല എന്നറിയുമ്പോൾ ഓർക്കുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോകുന്നു. കേസ് കൊടുത്തത് കാരണം വാറണ്ട് ഉള്ളതുകൊണ്ട് 2 അവധിക്കാലം അവൻ നാട്ടിൽ വരാതെ ഒരു വട്ടം ഖത്തറിൽ സഹോദരിയുടെയും അടുത്ത വട്ടം ദുബായിൽ നിന്ന് എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ഈ മരണത്തിൽ അവനെ സപ്പോർട്ട് ചെയ്ത ആ പെങ്ങളെയും കൂട്ടുകാരനുമെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. ഈ കൊടും പാതകത്തിന്റെ ശാപത്തിൽ നിന്ന് അവരെങ്ങനെ മുക്തരാകും? ആ പാവം അമ്മയെയും മാലാഖ കുഞ്ഞുങ്ങളെയും മരണത്തിലേക്ക് തള്ളിവിട്ട ഒരുത്തനെയും ഒരുത്തിയെയും വെറുതെ വിടരുത്. ഇവിടെ മതവും നോക്കരുത്, ജാതിയും നോക്കരുത്. ദയവായി ഒരു രാഷ്ട്രീയ പാർട്ടിയും മത നേതാക്കളും ഈ കാബാലികരെ രക്ഷിക്കാൻ മുന്നോട്ട് വരരുത്. ആ ലോഹയിട്ട പിശാചിനെ കല്ലെറിഞ്ഞോടിക്കണം. അവനുള്ളയിടത്തു നിന്നും അവനുള്ള സഭയിൽ നിന്നും പുറത്താക്കാൻ സഭ തയ്യാറാകണം. നിയമം അനുശാസിക്കുന്ന ഏത് വലിയ ശിക്ഷയും അവർക്ക് കിട്ടുമെന്ന് ഇവിടെയുള്ള നിയമപാലകരും നീതിപീഠവും ഉറപ്പാക്കണം. അടുത്ത വാർത്ത വരുമ്പോൾ ഈ അമ്മയുടെയും മക്കളുടെയും മുഖം മറന്നു പോകരുത്. അതോടൊപ്പം ഇനി ആർക്കും ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മരിച്ചു കഴിഞ്ഞുള്ള കണ്ണീരല്ല അവർക്ക് വേണ്ടത്, അതിനു മുന്നേയുള്ള ചേർത്ത് പിടിക്കലാണ്. ഒരു ഷൈനിയും ഇങ്ങനെ മരിക്കാതിരിക്കട്ടെ. എങ്കിലും ഷൈനി, നിനക്ക് മരിക്കാതിരിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ലേ സഹോദരി? കുറച്ചുകൂടി ധൈര്യം നിന്റെ കുട്ടികളെ ഓർത്തെങ്കിലും നിനക്ക് കാണിക്കാമായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കരുത്തില്ലാത്ത നീ എങ്ങനെ നിന്റെ പൊന്നുമക്കളെ മരിക്കാൻ വിട്ടുകൊടുത്തു? നീ ജീവിച്ച് വിജയിച്ചു കാണിച്ചു കൊടുക്കണമായിരുന്നു.
എല്ലാ ധൈര്യവും ചോർന്നു പോകുന്ന ചില നിമിഷങ്ങൾ അങ്ങനെയാകും അല്ലേ? നീ കടന്നുപോയ അവസ്ഥ നിനക്ക് മാത്രമല്ലേ അറിയൂ. സത്യത്തിൽ വളരെ വൈകാരികമായി മാത്രമേ ഈ കുറിപ്പ് വായിക്കാനായി സാധിക്കുള്ളൂ. അത്രത്തോളം വിഷമത്തോടും സങ്കടത്തോടുമാണ് പലരും പറയുന്നുണ്ട്, ഈ വിഷയം വിടാറായില്ലേ, ഒരിക്കലും വിടരുത്. ഈ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടുന്നത് വരെ, ഈ കുടുംബക്കാരെ രണ്ട് വീട്ടിലെ കുടുംബത്തിനെയും ശിക്ഷിക്കുന്നത് വരെ, അല്ലെങ്കിൽ മാനസികമായി അവർ ഇതോർത്തോർത്ത് ഷൈനിയെക്കുറിച്ച് ആലോചിച്ച ഈ വാർത്തകൾ കണ്ട് അവർ സ്വന്തമായി മുട്ടുന്നൊരു വീർപ്പുമുട്ടലുണ്ട്. ആ വീർപ്പുമുട്ടൽ കിട്ടുന്നത് വരെയെങ്കിലും ആരും ഈ വാർത്ത വിടരുത്. സോഷ്യൽ മീഡിയ ആണ് ഈ വാർത്ത ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്നത്, മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ഈ ഒരാഴ്ച പിന്നിട്ടതിന് ശേഷം മാത്രമാണ് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ഈ വാർത്ത ഒരിക്കലും ആരും പൂഴ്ത്തി വയ്ക്കരുത്, ആരും വിടരുത്. ഇങ്ങനെയുള്ള പാപികളെ ഒരു പുണ്യ മനസ്സെന്ന് വേണം ആ ഷൈനിയെ കുറിച്ച് പറയാൻ. കാരണം അത്തരത്തിൽ ഒരു വ്യക്തിയാണ് പീഡിപ്പിച്ചിരിക്കുന്നത് മാനസികമായും ശാരീരികമായും. ഇന്ന് ഷൈനിക്ക് വേണ്ടി ഒരു പക്ഷേ ഇത്രത്തോളം പേർ വാദിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിന്റെ നന്മയാണെന്ന് കൂടി പറയേണ്ടി വരും.